Cochin International Half മാരത്തണിൽ 2 kilometre celebrity റണ്ണിലാണ് താരങ്ങളും ജനപ്രതിനിധികളും ട്രാക്കിലിറങ്ങിയത്. ചായങ്ങളും ചമയങ്ങളും തൂവെള്ള വസ്ത്രങ്ങളുമില്ലാതെ കായിക വേഷത്തിലെത്തിയ എല്ലാവരും സെലിബ്രിറ്റി റണ്ണിൽ പുതിയ അനുഭവം തീർക്കുകയായിരുന്നു. മേയർ ടോണി ചമ്മണി, MLA-മാരായ Hibi Eden, Anwar Sadath, deputy mayor B Bhadra, നടി മഞ്ജു വാര്യർ, പുതുമുഖ നായിക നായകന്മാർ തുടങ്ങി എല്ലാവരും മാരത്തണിന്റെ ആവേശം കാണികളിലെത്തിച്ചു. മഹാരാജാസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ പലരും പാതി വഴിയിൽ വെച്ച് പിൻവാങ്ങി. മത്സരത്തിൽ രാഹുൽ ഈശ്വർ വിജയിയായി. മഞ്ജു വാര്യർ അഭിനയിക്കുന്ന റോഷൻ ആൻഡ്രൂസിന്റെ സിനിമയുടെ ചിത്രീകരണവും ഇതിനിടെ നടന്നു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം സിനിമയിലേക്ക് തിരിച്ചെത്തുന്ന മഞ്ജുവിന്റെ ആദ്യ ചിത്രീകരണമാണിത്. വരുന്ന വർഷം ഫുൾ മാരത്തണാവും കൊച്ചിയിൽ അരങ്ങേറുകയെന്ന് മേയർ ടോണി ചമ്മണി പറഞ്ഞു. കൊച്ചിയുടെ കായിക ചരിത്രത്തിൽ പുതിയൊരു അധ്യായം തീർക്കുകയായിരുന്നു Cochin International Half Marathon. Media One, Kochi.